ലൈഫ് ഒന്നല്ലേ ഉള്ളൂ ഷീല. ഒരു പ്രായം കഴിഞ്ഞാൽ മധുരയിട്ടൊരു ചായ പോലും കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ളപ്പോ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാൻ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക.
നമസ്കാരം, ഞാൻ രാജേശ്വരി. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മെല്ലെ മെല്ലെ ഇരലിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ മാറാം കിനാവിൻ നറുതേൻ നുണയാ.
ഈ യാത്രയുടെ തുടക്കം തൊട്ട് തന്നെ നമ്മൾ എല്ലാവരുമായിട്ട് ഭയങ്കര അടുപ്പമായി. സാധാരണ ഈ പറഞ്ഞ പോലെ രണ്ടു മൂന്ന് ദിവസം കഴിയും ഒന്ന് ഇണങ്ങി വരാനൊക്കെ. ഇത് ആദ്യമേ തന്നെ എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും പിന്നെ അത് എല്ലാവരും പരസ്പരം ഒരു കരുതലും സഹകരണവും എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. യാത്രാനന്ദയുടെ കൂടെ അവരും നല്ല അതല്ലേ, നമുക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. ഫുഡ് ഇഷ്ടമായി, ലുലുവിനെ ഇഷ്ടമായി, പ്രണവും ഷബീറും കൂടി നല്ല സൗകര്യം, താമസ സൗകര്യവും. നമ്മളിവിടെ നമ്മളാൽ കഴിയുന്നത്ര നമ്മൾ എൻജോയ് ചെയ്തു മുൻ- മുമ്പിലുള്ളവരും.